കേരളത്തിലെ വിശ്വാസ സമൂഹത്തെയും ഭരണ സംവിധാനങ്ങളെയും ഒരുപോലെ പിടിച്ചുകുലുക്കിയ ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണക്കവർച്ച കേസിന്റെ അന്വേഷണം നിർണായകമായ ഘട്ടത്തിലാണ്. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിന് പിന്നാലെ നടന്ന വിശദമായ തെളിവെടുപ്പിനൊടുവിൽ കവർച്ച ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ ഒരു ഭാഗം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കേസിന്റെ ചുരുളഴിയുമ്പോൾ വ്യക്തമാകുന്നത് കേവലം ഒരു മോഷണത്തിനപ്പുറം ആസൂത്രിതമായ ഒരു ക്രിമിനൽ ഗൂഢാലോചനയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചേക്കാവുന്ന അതീവ ശക്തരായ ഉന്നത വ്യക്തികളുടെ പങ്കാളിത്തവുമാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ A D G P H വെങ്കിടേഷിന്റെ മേൽനോട്ടത്തിലും എസ് ശശിധരന്റെ നേതൃത്വത്തിലുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഹൈക്കോടതി തന്നെ അന്വേഷണ പുരോഗതിയിൽ തൃപ്തി രേഖപ്പെടുത്തുകയും സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കവർച്ച ചെയ്യപ്പെട്ട സ്വർണം കണ്ടെത്താനുള്ള എസ് ഐ ടിയുടെ ശ്രമങ്ങൾ ഫലം കണ്ടത് കർണാടകയിലെ ബെല്ലാരിൽ നിന്നാണ്. ശബരിമലയിൽ നിന്ന് കവർന്ന നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിക്ക് വിറ്റുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം അങ്ങോട്ട് നീണ്ടത്. ബെല്ലാരിയിലെ രോധാം ജ്വല്ലറി ഉടമയായ ഗോവർദ്ധനാണ് ഈ സ്വർണം കൈപ്പറ്റിയത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ ഗോവർദ്ധന്റെ ജുവലറിയിൽ നടത്തിയ പരിശോധനയിൽ നാനൂറ് ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണക്കട്ടികൾ കണ്ടെടുക്കുകയും ഇവർ റാന്നി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു ശ്രീരാമപുരയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായ തെളിവുകൾ ലഭിച്ചില്ലെങ്കിലും നേരത്തെ തിരുവനന്തപുരത്തെ പുളിമാത്ത് വീട്ടിൽ നിന്നും സ്വർണ്ണ നാണയങ്ങളും രണ്ട് ലക്ഷത്തോളം രൂപയും സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും എസ് ഐ ടി പിടിച്ചെടുത്തിരുന്നു.